എന്താണ് bazooka? എന്താണ് bazooka? മമ്മൂക്കയുടെ bazooka എന്ന് പറഞ്ഞ ചിത്രം ഇതാ വരാൻ പോകുകയാണ്. ഗെയിം ത്രില്ലറാണ് ചിത്രം. ഗെയിം ത്രില്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ ഇക്കാലത്തൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു മേക്കിംഗ് ആണ് ഈ ചിത്രം ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൽ നല്ലൊരു രീതിയിലുള്ളൊരു ലുക്കാണ് നമ്മുടെ മമ്മൂക്ക എടുത്തിട്ടുള്ളത്. മമ്മൂക്കയുടെ ലുക്ക് എന്ന് പറഞ്ഞാൽ heavy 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 ഐറ്റമാണ്. അപ്പൊ ആ ലുക്കിനെ ഒന്നും കൂടി പൊലിപ്പിച്ച് കൊണ്ടുവന്നേക്കണ്. ഇതില് മമ്മൂക്ക ഒരു പോണി ടൈൽ സ്റ്റൈല് വെക്കുന്നുണ്ട്. പോണി ടൈൽ പോണി ടൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിടുവാണ്. ഒരു കുറച്ച് മുടി ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ചുറ്റി ഇങ്ങനെ വെച്ചിട്ട് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ലുക്ക് അങ്ങോട്ട് മാറുകയാണ്. ആ ഒരു ലുക്കാണ് പുള്ളേ ഇതിൽ മമ്മൂക്ക അവതരിപ്പിച്ചിട്ടുള്ളത്, Mammootty അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ പോണി ടൈൽ, ആ ഹെയർ സ്റ്റൈൽ യൂറോപ്പിൽ നിന്നാണ് ഇങ്ങനെ ആവിർഭവിച്ച് വന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇറ്റലിയുടെ പഴയൊരു കളിക്കാരുണ്ട്, ഫുട്ബോൾ താരം. ഫുട്ബോൾ ലോകത്ത് മിന്നിയൊരു താരമാണ്, ആരാന്നറിയാമോ?
Roberto Baggio. Roberto Baggio മികച്ചൊരു ഫുട്ബോൾ താരമാണ്.
ഇദ്ദേഹത്തിന്റെ ഹെയർ സ്റ്റൈലും കൂടി അങ്ങോട്ട് ലോകം അങ്ങോട്ട് അംഗീകാരത്തോടു കൂടി ഏറ്റുവാങ്ങുകയായിരുന്നു. ഒന്ന് കൈയടക്കത്തോടു കൂടി ഇങ്ങനെ ഒന്ന് സ്വീകരിക്കുകയായിരുന്നു. അതായത് ആ ഹെയർ സ്റ്റൈല് പെട്ടെന്ന് അങ്ങോട്ട് മിന്നിക്കത്തി. അത് ഈ പോണി ടൈലായിരുന്നു. അത് കുറച്ചും കൂടി ഇങ്ങനെ മുടി ഇങ്ങനെ നീട്ടിയിട്ടിട്ടായിരുന്നു കേട്ടോ. അദ്ദേഹം പന്ത് തട്ടിയതും പന്ത് കളിച്ചതൊക്കെ അടിപൊളിയായിരുന്നു. അപ്പൊ ഈ സിനിമയിൽ ഈ റോബർട്ടോ ബാജിയോ അത്ര നീട്ടി വളർത്തിയ മുടി അല്ലെങ്കിൽ പോലും മമ്മൂക്ക അവതരിപ്പിച്ചിട്ടുള്ള പോണി സ്റ്റൈൽ ഒരു കിടുവാണ്. കിടു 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 കിടുക്കാച്ചി. പിന്നെ പറയാനുള്ളത് ഡീനോ ഡെന്നീസിനെ കുറിച്ചാണ്. ഡീനോ ഡെന്നീസിനെ അറിയാമല്ലോ, ഡെന്നിസ് ജോസഫിന്റെ മകനാണ് ഡീനോ ഡെന്നീസ്. ഡീനോ ഡെന്നീസ് ഒരുപാട് കാലമായിട്ട് ഈ സിനിമയുടെ പണിപ്പുരയിലായിരുന്നു. അപ്പൊ അതിനൊരു ഒരു എന്താ പറയണ ഒരു മികച്ച ഒരു തീരുമാനമായിട്ട് ഏപ്രിൽ പത്തിന് ചിത്രം തിയേറ്ററിലേക്ക് വരാൻ പോവുകയാണ് മമ്മൂക്കയുടെ bazooka. അപ്പൊ ഈ bazooka എന്താണെന്ന് അറിയാമോ? ബസൂക്കനെ കുറിച്ച് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ bazooka ഒരു ഗണ്ണാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത്, അത് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പ്രത്യേകിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ് ആർമി വ്യാപകമായി വിന്യസിച്ച മനുഷ്യനെ കൊണ്ട് നടക്കാവുന്ന മനുഷ്യന് കൊണ്ട് നടക്കാവുന്ന recoilless anti tank rocket launcher ആയുധമാണ് bazooka. അപ്പൊ അതാണ് bazooka. അപ്പൊ സത്യത്തിൽ ഞാൻ തന്നെ ചിന്തിച്ചു എന്താണ് ഈ bazooka എന്ന്. bazooka അതാണ്. സ്റ്റൗ പൈപ്പ് എന്നറിയപ്പെടുന്ന ഈ നൂതനമായിട്ട് bazooka കാലാൾപ്പട പോരാട്ടത്തിൽ ഉപയോഗിക്കാവുന്ന റോക്കറ്റ് പ്രൊപ്പല്ലേഡ് ആന്റി ടാങ്ക് ആയുധങ്ങളുടെ ആദ്യ തലമുറയിൽ പെട്ടതായിരുന്നു. സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിക്കാൻ കഴിയുന്ന ആന്റി ടാങ്കും കൂടിയാണ് ഈ bazooka എന്നിട്ടുള്ള ഈ ആയുധം. അതായത് സ്റ്റീൽ പൈപ്പ് എന്ന് നമുക്ക് ഇങ്ങനെ എളുപ്പത്തിൽ പറയാം. അതാണ് bazooka. ബസൂക്കയുടെ ആ ഇപ്പൊ ഇറങ്ങിയ മറ്റേ പ്രമോ സോങ്ങിൽ കണ്ടില്ലേ, മമ്മൂക്ക ഒരു തോക്കൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചക് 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 അടിച്ച് കില്ലാടിയായിട്ടാണ് വരുന്നത് സീൻ കണ്ടില്ലേ. അപ്പൊ എന്തായാലും bazooka കാണാനായിട്ട് ഇങ്ങനെ ആരാധകരുടെ പ്രപഞ്ചമാണ് എനിക്ക് തോന്നുന്നത്. ഈ എമ്പുരാൻ ഇറങ്ങിയതിന്റെ ഓളം ഉണ്ടല്ലോ, ആ ഓളത്തിനേക്കായും ഒരു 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 കൊടുങ്കാറ്റ് പോലെ മറിച്ച് വീശാനായിട്ടുള്ള ഒരു ശക്തിയായിട്ടാണ് bazooka വരാൻ പോകുന്നത്. കാരണം ഞാൻ അങ്ങനെ എടുത്തു പറയാനുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഡീനോ ഡെന്നീസ് അഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഈ സിനിമയായിട്ട് വരുന്നത്.
അഞ്ച് വർഷം എന്ന് പറയുമ്പോൾ അദ്ദേഹം അത്രയേറെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പണിയെടുത്തിട്ടുണ്ടാവും. കൃത്യമായ രീതിയിൽ അതിന്റെ തെറ്റും തിരുത്തലുകളൊക്കെ ഇങ്ങനെ പറഞ്ഞും എഴുതിയും പറഞ്ഞൊക്കെ ഒരു പുതുമുഖ സംവിധായകനാവുമ്പോൾ പുതുമുഖ സംവിധായകന്റെ മനസ്സിലേക്ക് കുറേ ആശയങ്ങളുണ്ടാവും. ആ ആശയങ്ങളെല്ലാം എപ്പോഴും ഒരു പുതിയ സംവിധായകന്റെ ആദ്യ ചിത്രം എപ്പോഴും കിടു കിടുക്കില്ലാടിയായിരിക്കും. കാരണം അദ്ദേഹം അത്രയേറെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങളൊക്കെ ആ സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവും. അപ്പൊ ബസൂക്ക കാത്തിരിപ്പാണ്, ബസൂക്കക്ക് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിപ്പാണ്. ബസൂക്ക കടന്നു വരട്ടെ, മമ്മൂക്കയുടെ ആ കിടു കില്ലാടി ലുക്ക് ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുന്നു. അപ്പൊ അതാണ് ബസൂക്ക, അതാണ് ബസൂക്ക.